ഹായ് ഗൈസ്, ഹായ്. ഞാനിന്ന് വന്നിരിക്കുന്നത് ഞാൻ ബാമിക്ക് മീഷോന്ന് ഞാനൊരു രണ്ട് മൂന്ന് ഡ്രസ്സ് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ റിവ്യൂസ് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. എനിക്കിഷ്ടപ്പെട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങളെ കൂടെ, കുട്ടികളൊക്കെ ഉള്ള ഒരുപാട് അമ്മമാരുണ്ടാവുമല്ലോ, അപ്പോൾ അവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ പ്രോഡക്റ്റ് കാണിച്ചു തരാം. എന്താ പറയണേ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ വിചാരിച്ചില്ല മീഷോ, ഞാൻ കുട്ടികളുടെ ഡ്രസ്സൊക്കെ മീഷോന്ന് എടുക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ ആ പ്രോ രണ്ട് പ്രോ മൂന്ന് ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. മൂന്നും ഞാൻ കാണിച്ചു തരാം. ഞാൻ ഓൾറെഡി എക്സ് എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഞാനത് പൊട്ടിച്ചു കേസ്. അപ്പോൾ ഞാനൊന്ന് പൊട്ടിച്ചു നോക്കി. അപ്പോൾ ഞാൻ ഞാൻ കാണിച്ചു തരാം ഡ്രസ്സേ. എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. എനിക്കത് ഒരുപാട് സന്തോഷമായി. ഞാൻ വിചാരിച്ചതിനേക്കാളും സൂപ്പർ ക്വാളിറ്റിയാണ്. ഞാൻ ആദ്യം വാമി വാമിക്ക് വാങ്ങിച്ചൊരു ഒരു ഇതാണ്ട് ഒരു ടോപ്പ്. ഇതാ ഇവിടെ ഒരു ഫ്ലവറൊക്കെ വന്ന് നല്ല ബെന്നിൻ ടൈപ്പ് ക്വാളിറ്റി, സൂപ്പർ ജീൻസിൻ്റെ പാവാട മോഡൽ കണ്ടോ. എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. Super quality, super. നമ്മുടെ പൈസയ്ക്ക്, നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് വർത്തായിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഇത്. എനിക്കിഷ്ടപ്പെട്ടു. ഇതുപോലെ ഇവിടെയുണ്ട് മൂന്ന് സൂര്യകാന്തി പോലെ പൂക്കൾ, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പല കളറുണ്ട്, ബ്ലാക്ക് ഉണ്ട്, വേറെ രണ്ട് മൂന്ന് കളറൂടെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഇതിന് രണ്ട് വയസ്സുള്ള എൻ്റെ മോൾക്ക് രണ്ട് വയസ്സാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള, അപ്പോൾ ഇതിൻ്റെ സൈസും വേറെ സൈസും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളെല്ലാം കയറി നോക്കുക. സൂപ്പർ ഡ്രസ്സല്ലേ. വേറെ കാണിച്ചു തരാം ഞാൻ, വേറെയുണ്ട്. ഇതാ ഒന്ന്, ഇത് ഒരു പിങ്ക് ഷെയ്ഡ്, നല്ല ഭംഗിയില്ലേ. ഇതൊരു ഇതും ബെന്നി അതേ സെയിം തന്നെ ബെന്നിൽ മോഡലാണ്. അതിൻ്റെ ഇതിന് വരുന്നത് ട്രൗസറാണ് കേട്ടോ. ഇങ്ങനത്തെ ട്രൗസർ. എന്താ പറയണ്ടേ, നമ്മളിതൊക്കെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് എത്ര രൂപയുടെ സാധനമാണിത്. പക്ഷേ ഇതൊരു പ്രമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി അങ്ങനെ മാത്രം ഞാൻ വന്ന് പറഞ്ഞതാണ്. എനിക്കിഷ്ടപ്പെട്ടു. ഇപ്പോൾ ഇത് കാണുന്ന ഒരുപാട് അമ്മമാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ പെൺകുട്ടികളല്ലേ, അവർക്ക് ഒരുപാട് ഡ്രസ്സിൻ്റെ ആവശ്യം ഉണ്ടാവുമല്ലോ. അവർക്ക് നല്ല ഫാഷനിലെ ഡ്രസ്സുമാണ് കേസ്, നല്ല ക്വാളിറ്റിയാണ്, ഒന്നും പറയാനില്ല. എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് കുഞ്ഞുങ്ങൾക്ക് മീഷോന്ന് ഡ്രസ്സ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് പിന്നെ വേറൊരു ഡ്രസ്സ്, അതൊരു ഇതാ കണ്ടോ, ഇത് കുട്ടികൾക്ക് നല്ല ഭംഗിയില്ലേ. ഇതൊക്കെ കാണുമ്പോൾ ഒരു ഒരു വല്ലാത്ത സന്തോഷം. ഇതാ നോക്കിയേ, ഇത് ഇതിൻ്റെ തന്നെ ഒരു ഒരു ഇതൊരു കണ്ടോ പാൻറ്റാണ് കേസ് കണ്ടോ. ഇത് ഇങ്ങനത്തെ ഒരു ടോപ്പ്. ഇത് എൻ്റെ മോക്ക് രണ്ട് വയസ്സ് ഇരുപത്തിരണ്ടാണ് സൈസ്. പക്ഷേ എൻ്റെ മോക്ക് കറക്റ്റായിരുന്നു കേട്ടോ, ഒരു മാറ്റവും വരുത്തേണ്ടി വന്നില്ല, കറക്റ്റ് സൈസാണ്. ഇതാ ഇതിട്ടിട്ടില്ല, ഇതിട്ടിട്ടുള്ള വീഡിയോ ഞാൻ ബാമിയുടെ പുറകെ കാണിക്കാം. നല്ല ഭംഗിയില്ലേ. ഇതിൻ്റെ പല കളറ്, റെഡുണ്ട്, ഗ്രീനുണ്ട്, പല കളറും ഞാൻ കണ്ടിരുന്നു. പക്ഷേ എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഞാനിത് സെലക്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ എല്ലാ അമ്മമാരോടുമായിട്ട് ഞാൻ, അമ്മമാരല്ല എല്ലാവരോടുമായിട്ട് ഞാൻ പറയുവാണ്, നമ്മളിത് കടയിൽ നിന്ന് ഇതാ കടയിൽ നിന്ന് വാങ്ങിക്കുവാണെങ്കിൽ നമ്മൾ ഈ മൂന്ന് പ്രോഡക്റ്റിന് എത്ര രൂപ കൊടുക്കേണ്ടി വരും.
നല്ല പൈസ കൊടുക്കേണ്ടി വരുമല്ലോ. ഞാൻ മീഷോന് വെറും തുച്ഛമായ പൈസക്കാണ് ഞാനിത് മീഷോന്ന് വാങ്ങിച്ചത്. എനിക്ക് ഒരുപാട് സന്തോഷം. നല്ല ക്വാളിറ്റി ഡ്രസ്സുമാണ്. നമ്മൾ ഇത്ര വിലക്കുറവ് വാങ്ങിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഡ്രസ്സ്. ഞാൻ അങ്ങനെ വിചാരിച്ചു, ഞാൻ വിചാരിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. അപ്പോൾ വാങ്ങി വന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എല്ലാവരും മീഷോന്ന് ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ട ഡ്രസ്സുകൾ വാങ്ങുക. ഇഷ്ട ഇത് ഇഷ്ടപ്പെട്ട ഉണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. എല്ലാവരും വാങ്ങുക, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല ഇതുപോലെ പല പല വെറൈറ്റി ഡ്രസ്സുകളുണ്ട് അതിൽ. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ ടാറ്റാ, ബൈ ബൈ.